Israel Lebanon യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇസ്രായേലിലെ ആറു താഴ്വരകൾ വടക്കൻ ഇസ്രായേലിലുടനീളം റോക്കറ്റ് മിസൈലാക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഡസൻ കണക്കിന് സൈറണുകൾ ഞായറാഴ്ച പുലർച്ചെ മുഴങ്ങി. ഇതിൽ ഏക്കർ, ഹൈഫ ഏരിയ എന്നിവിടങ്ങളിൽ സ്ഫോടനങ്ങൾ കേട്ടു. ഇസ്രായേലിന്റെ നസറത്ത് മുകളിൽ എയർ ഡിഫൻസ് ഇന്റർസെപ്റ്റർ മിസൈലുകൾ കൊണ്ടുവന്ന് I D F പറഞ്ഞു. ഏകദേശം പത്ത് പ്രൊജക്ടൈലുകൾ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പ്രദേശത്തേക്ക് കടന്നതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗം മിസൈലുകളും അയേൺ ഡോം തടഞ്ഞു. ഇസ്രായേലിൽ വീണുപോയ ഒരു മിസൈലുകൾ I D F തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തു. ഡസൻ കണക്കിന് ഫാദി വൺ, ഫാദി ടു റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ വ്യോമസേനയുടെ പ്രധാന വടക്കൻ കേന്ദ്രമായ റമാത്ത് ഡേവിഡ് എയർബേസിനെ ലക്ഷ്യമാക്കി. ഒക്ടോബർ ഏഴിന് ശേഷം ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രായേലിലേക്ക് നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ശനിയാഴ്ച രാത്രി ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ശനിയാഴ്ച വൈകുന്നേരം തെക്കൻ ലെബനനിലുടനീളം I D F നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തി. രാജ്യത്തുടനീളം സ്ഫോടനങ്ങളും പുകയും കണ്ട് ആയുധശേഖരങ്ങളും ലക്ഷ്യമിട്ടിരുന്നു I D F. ഈ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശനിയാഴ്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും I D F chief of staff L D G Herzi Halevi മറ്റു ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും ഒപ്പം സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. ശനിയാഴ്ച I D F വക്താവ് പുറത്തിറക്കിയ വീഡിയോയിൽ നിന്ന് തെളിവായി ഹിസ്ബുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് Israeli air force commander major general Tomer Bar പറഞ്ഞു. ലെബനനിലെ മുതിർന്ന കമാൻഡർമാരെയും നൂറുകണക്കിന് പ്രവർത്തകരെയും ഞായറാഴ്ച ഉടൻ ഇല്ലാതാക്കിയതിന് പിന്നാലെ ഹിസ്ബുള്ള തിരിച്ചടിക്കുമെന്ന് ജെറുസലേമിലെ അനുമാനങ്ങൾ. ഇസ്രായേലി വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ശനിയാഴ്ച അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആക്രമണം ഉണ്ടായേക്കുമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ കണക്കാക്കുന്നു. വരും ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുമായുള്ള സംഘട്ടനത്തിന്റെ പാതയെ ഗണ്യമായി രൂപപ്പെടുത്തുമെന്നും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കുള്ള അതിന്റെ വിപുലീകരണം നിർണ്ണയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹിസ്ബുള്ള തങ്ങളുടെ ആക്രമണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. അതിനുശേഷം കൂടുതൽ കഠിനമായ നടപടികൾ സ്വീകരിച്ചേക്കാം.
മറുവശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ മേഖലയിൽ I D F വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിച്ചത്. ഹിസ്ബുള്ളയുടെ ഹ്രസ്വ ഇടത്തരം റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേൽ അതിന്റെ പ്രഹരങ്ങളുടെ തിരമാലകളിൽ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഈ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാനുള്ള ഹിസ്ബുള്ളയുടെ കഴിവ് കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നു. മാത്രമല്ല, ലെബനോൻ ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനശേഷി കുറയ്ക്കുന്നതിനുള്ള അവസരമായി ഇതിനെ കണക്കാക്കുന്നു.
זה החדר שישנו בו. תראו איזה מזל. תראו מה זה. תראו מה זה. תראו את הרסיסים. מטורף.